ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം. അബ്രാമേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു. തന്റെ മുൻപാകെ വെച്ചു നീട്ടപ്പെട്ട സർവസമ്പത്തുകളും സൗഭാഗ്യങ്ങളുമൊക്കെ സോദോം രാജാവിന് തിരിച്ചു കൊടുത്ത് ഇതൊന്നും തനിക്ക് അർഹതപ്പെട്ടതല്ല എന്നും ഇതൊന്നും തന്റേതല്ല എന്നുമുള്ള തിരിച്ചറിവിൽ തിരിച്ചിറങ്ങി യാത്രയാകുന്ന അബ്രഹാമിനുണ്ടാകുന്ന ദൈവീക ദർശനമാണ് നാം കേട്ടത്. അബ്രാമിനോട് യഹോവയായ ദൈവം പറയുകയാണ്, നീ ഒരിക്കലും ഭയപ്പെടേണ്ട എന്ന്, ഞാൻ നിന്റെ പരിചയാണെന്ന്, നിനക്കുള്ള അതിമഹത്തായ പ്രതിഫലം ഞാനാണെന്ന് അവനെ യഹോവയായ ദൈവം അവന്റെ നന്മയിലൂടെ ഓർമ്മിപ്പിക്കുക. പ്രിയമുള്ളവരെ, തിരുപ്പിറവിയിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പ് പിതാവിന്റെയും കൈമുതൽ ഇത് തന്നെയല്ലേ? നമ്മുടെ ജീവിതത്തിലും കൈമോശം വന്നു പോകുന്നതും നാം ചേർത്ത് പിടിക്കേണ്ടതുമായ ഓർമ്മപ്പെടുത്തലല്ലേ യഹോവയായ ദൈവം അബ്രഹാമിന് നൽകുന്നത്? നമുക്കും ഈ വാക്യത്തെ ചേർത്ത് പിടിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.